ഹായ് അബ്ദുക്ക, ലൈവിലേക്ക് സ്വാഗതം. ആനന്ദേ ഹായ്. കിരീടം ഒന്ന് അബ്ദുക്ക പറയുന്നുണ്ട്. ബാബുച്ചേട്ടൻ വന്നിട്ടുണ്ട്. ഹായ് ബാബുച്ചേട്ടാ, ലൈവിലേക്ക് സ്വാഗതം. ആനന്ദ് ഹായ് അബ്ദുക്ക എന്ന് പറയുന്നുണ്ട്. ആനന്ദ് ഹായ് ബാബു ബ്രോ എന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നു. അബ്ദുക്ക ആനന്ദേ ഹായ് പറയുന്നുണ്ട്. ആനന്ദ് സൈലന്റ് മ്യൂട്ട്. കേൾക്കുന്നില്ലേ ആനന്ദേ? അബ്ദുക്ക ഹായ് ബാബു എന്ന് വിളിക്കുന്നുണ്ട്. ബാബു ചേട്ടൻ ആനന്ദ് ബ്രോ ഹായ് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നുണ്ട്. ബാബു ചേട്ടൻ അബ്ദുക്ക ഹായ് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നുണ്ട്. കേൾക്കാവുന്ന ആനന്ദ് പറയുന്നുണ്ട്. അബ്ദുക്കയും കേൾക്കാവുന്ന പറയുന്നുണ്ട്. ബാബു ചേട്ടാ ഭക്ഷണം കഴിച്ചോ? അബ്ദുക്ക എന്തുണ്ട് വിശേഷം? നെറ്റ് ശോകമാണെന്ന് തോന്നുന്നു. ഇതെന്താ മറ്റവർ കുളിക്കുന്ന വീഡിയോ ഇട്ട്? കുളിക്കുന്നതല്ല ആനന്ദേ, അത് നീന്തുന്നതാണ് വെള്ളത്തില്.
ആനന്ദ് ചേന്ന് പറഞ്ഞ് കണ്ണു ഒത്തുന്നുണ്ട്. വൈഫൈ ശോകം, എല്ലാവരും മുകളിൽ വെയിൽ കൊണ്ടിരിക്കുന്നു. സ്ക്രീൻ നിങ്ങൾ കറക്റ്റായിട്ട് കാണുന്നില്ലെന്ന് തോന്നില്ലേ? എന്ത് ചെയ്യാനാ നെറ്റിന്റെ ഓരോ കാര്യങ്ങൾ. ചെഗു വന്നിട്ടുണ്ടല്ലോ. ഹായ് ചെഗു. ഞാൻ മറ്റുള്ളവർ കുളിക്കുന്നത് കാണൂല എന്ന് പറയുന്നുണ്ട് ആനന്ദ്. ചെഗു ചിരി എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അത് ഒരാള് നേരെയും നീന്തുന്നു, ഒരാള് തിരിഞ്ഞു കിടന്ന് നീന്തുന്നു. ഹായ് ചെഗു, ലൈവിലേക്ക് സ്വാഗതം. ആനന്ദ് ഹായ് ചെഗു എന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നുണ്ട്. ചെഗു ഹായ് ആനന്ദ് എന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നു. എൻ്റെ സ്ക്രീനിൽ കാണാമെന്ന് പറയുന്നുണ്ട് അബ്ദുക്ക. ആണില്ലേ, ഭാഗ്യം. ബാബു ചേട്ടൻ ആർ സി ബ്രോ ചാടിക്കോ താഴോട്ടെന്ന് പറയുന്നുണ്ട്. ലുക്ക് ചേട്ടൻ വന്നിട്ടുണ്ടല്ലോ. ഹായ് കടുകെ, സുഖമാണോ? ഹായ് ലുക്ക് ചേട്ടാ, ലൈവിലേക്ക് സ്വാഗതം. സുഖമായിട്ടിരിക്കുന്നു. ലുക്ക് ചേട്ടനോ? ഉറക്കത്തിൽ നീന്തുന്നത് പോലെയുണ്ട്. അത് ഒരാള് തിരിഞ്ഞു കിടന്ന് നീന്തുന്ന ചെഗു, ഒരാള് നിവർന്ന് കിടന്നു. ലുക്ക് ചേട്ടൻ ഹായ് അബ്ദുക്ക, സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. നേഗ ഫാമിലി വന്നിട്ടുണ്ടല്ലോ. ഹായ് നേഗ ഫാമിലി, ലൈവിലേക്ക് സ്വാഗതം. ലുക്ക് ചേട്ടൻ ലൈക്ക് ഫൈവ് പറയുന്നുണ്ട്. Thank you look ചേട്ടാ. അബ്ദുക്ക കമ്പ്യൂട്ടർ സ്ക്രീൻ ആണെന്ന്. ആ ഞാൻ കാണാറുണ്ട് അബ്ദുക്കയുടെ ലൈവിൽ വരുമ്പോ. അബ്ദുക്ക ഫുൾ സെറ്റപ്പിലാണ്, ജോലിയും ചെയ്യും, ലൈവും കാണും, ലൈവും ഇടും. ബാബു ചേട്ടൻ ചെകുമുത്തേ എന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നുണ്ട്. അബ്ദുക്ക ലുക്ക് ഹായ് പറയുന്നുണ്ട്. ആനന്ദ് ഹായ് സജിന ചേച്ചി എന്ന് പറഞ്ഞ് സ്നേഹം. ചെഗു നിന്ന കിടപ്പ് തന്നെയാണെന്ന് പറയുന്നുണ്ട്. അല്ല ചെഗു, സത്യത്തിൽ നീന്തുന്നതാണ്, സൂക്ഷിച്ചു നോക്ക്. നേഗ ഫാമിലി കഴുകേന്ന് വിളിക്കുന്നുണ്ട്. ഹായ് നേഗ ഫാമിലി, ലൈവിലേക്ക് സ്വാഗതം. സൗണ്ട് ശരിയായോ? ഞാൻ ചോദിക്കാൻ മറന്നുപോയി. ഷോ. നേഹക്കുട്ടിയുടെ പനിയോ? ചെഗു ഹായ് ബാബുച്ചേട്ടൻ എന്ന് പറഞ്ഞ സ്നേഹം. ആനന്ദ് ഹായ് ലുക്കൂന്ന് വിളിച്ച് സ്നേഹം കൊടു പറയുന്നു. അയ്യോ, എന്റെ കാര്യത്തിൽ തീരുമാനമായി. സുരു വന്നല്ലോ, സ്വാഗതം. ആ ചിരിയിലും കൈതൊഴിലും എനിക്ക് മനസ്സിലായി. ഹായ് സുരു, ലൈവിലേക്ക് സ്വാഗതം. ചെഗു ഹായ് ഇത്താന്ന് പറഞ്ഞ സ്നേഹം. നേഗ ഫാമിലി ഹായ് ചെഗു എന്ന് പറഞ്ഞു. നേഗ ഫാമിലി ഹായ് ബാബു ചേട്ടാന്ന്. ആനന്ദ് ഹായ് സുരു എന്ന് പറഞ്ഞ സ്നേഹം. ബാബു ചേട്ടൻ സജിന ഹായ് സ്നേഹം. ചെറിയ കുഞ്ഞുങ്ങൾ കിടന്നു നീന്തുന്ന പോലെ. എന്ത് ചെയ്യാനാണ് ചെഗു, ഇന്നത്തെ എഡിറ്റിംഗ് ഇങ്ങനെ ആയിപ്പോയി. സൗണ്ട് എവിടെ പോയെന്ന് ചോദിക്കുന്നു. ചെഗു കേൾക്കുന്നില്ല. ചെഗു ഞാൻ പറയുന്ന ഒന്നും. ആർ സി ബ്രോ ഇതുവരെ വന്നില്ലല്ലോ. പേ പേഗ ഫാമിലി പറയുന്നു. ആ സൗണ്ട് എവിടെ പോയെന്ന് വെച്ചാൽ നേഹ ഫാമിലിക്ക് ചുമയായിട്ടേ സൗണ്ട് പോയി. ബാബു ചേട്ടൻ ഇപ്പൊ വരാട്ടോ എന്ന് പറയുന്നു. ഓക്കെ ബാബു ചേട്ടാ, വന്നതിൽ ഒരുപാട് സന്തോഷം. സുരു, ഈ വെള്ളത്തിൽ എഴയുന്നത് ആരാ? പട്ടാളത്തിന്റെ നീ എടുത്ത് വെള്ളത്തിലിട്ടോ. കറങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ഇല്ലടാ, എടുത്ത് ഇട്ടിട്ടില്ല. ആനന്ദ് കേൾക്കുന്നു എന്ന് പറയുന്നു. ലുക്ക് ചേട്ടൻ ഹായ് ആനന്ദ് പറയുന്നുണ്ട്. ബാബു ചേട്ടൻ ലൈക്ക് എയ്റ്റ് പറയുന്നുണ്ട്. Thank you Babu ചേട്ടാ. ബാബു ചേട്ടൻ ഭക്ഷണം കഴിച്ചായിരുന്നോ? സുരു ആരെങ്കിലും ഒന്ന് പോയി രക്ഷിക്കൂ എന്ന് പറയുന്നുണ്ട്. കുട്ടികളെ, നിങ്ങൾ ആ സ്ക്രീനിലുള്ള ഒരു ക്വസ്റ്റ്യൻ കാണ്. ഞാൻ ആ ക്വസ്റ്റ്യനെ വെച്ചിട്ടാണ് നീന്തിച്ചേക്കുന്നത് രണ്ടുപേരെ. സൗണ്ട് ഇല്ല ചെഗു എന്ന് പറയുന്നുണ്ട്. നേഹ ഫാമിലി മുങ്ങിച്ചാവാൻ പോവുകയാണോ എന്ന് ചോദിക്കുന്നു ചെഗു. അയ്യോ, കറങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. എന്താണ് പ്രശ്നം ഇന്ന്? ഷോ കാണാൻ പോയോ ലൈവില്? ഇല്ലടാ, പോയില്ല. ചെഗു, സൂരു, ഞാൻ സ്ക്രീനിൽ ഒരു ക്വസ്റ്റ്യൻ ഇട്ടിട്ടില്ലേ, അതിനെ വെച്ചിട്ട് നീന്തിച്ചതാണത്. ആനന്ദ് രണ്ട് കിലോമീറ്റർ പറയുന്നുണ്ട്. കറക്റ്റ് ആണല്ലോ ആനന്ദേ. നെറ്റിന് എന്തോ കാര്യമായിട്ടുള്ള പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു, ക്ലിയർ അല്ലെന്ന് തോന്നില്ലേ? ഇത്ത പനി വന്നു എന്ന് ചോദിക്കുന്നു ചെഗു. ചുമ വന്നു നേഹക്കുട്ടിക്ക് പനി. ആനന്ദ് കണ്ണു പൊത്തുന്നുണ്ട്. സുരു ചാ ഷോ എന്ന് പറയുന്നുണ്ട്. അയ്യോ, നിങ്ങക്ക് സ്ക്രീൻ കാണാൻ പറ്റുന്നുണ്ടോ ക്ലിയർ ആയി? കുളിയൽ അല്ലല്ല, കുളിയല്ല ആനന്ദേ, എല്ലാവർക്കും പനിയാണല്ലോ എന്ന് പറയുന്നുണ്ട് ചെഗു. അതെ ചെഗു. ആനന്ദ് ഞാൻ കാണൂല എന്ന് പറയുന്നുണ്ട്. സ്ക്രീൻ ക്ലിയർ ആണോ? നെറ്റ് പ്രശ്നമാണെന്ന് തോന്നുന്നു. ആനന്ദ് സ്ക്രീൻ ക്ലിയർ ആണെന്ന് പറയുന്നുണ്ട്. ഓക്കെ ആനന്ദ്. ചെഗു ഭക്ഷണം കഴിച്ചോ? ഇടയ്ക്കിടയ്ക്ക് കറക്കോന്ന് പറയുന്നുണ്ട് ആനന്ദ്. ആ ഇന്ന് എന്തോ നെറ്റിന് പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു ആനന്ദേ. സുരു എന്തൊക്കെയാണ് വിശേഷം? ചെഗു ഭക്ഷണം കഴിച്ചോ? നേഹ ഫാമിലി പോയോ? കമന്റ് ഒന്നും കണ്ടില്ലല്ലോ. ആനന്ദ് ഭക്ഷണം കഴിച്ചോ?
എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിലുള്ള കാറ്റാടി യന്ത്രം അടി കാണും. അപ്പൊ പട്ടാളത്തിനെ എടുത്ത് കാറ്റാടി ആക്കിയതാക്കും. എടാ നീ അതിനെ വിട്ട് കളിക്ക്, അതെന്റെ സ്വന്തമല്ലേ. നെറ്റ് ശോകമെന്ന് തോന്നുന്നു. ഞാൻ എന്ത് ചെയ്യും? എൻ്റെ ആക്കി പുതിയ ലൈവ് ഇടേണ്ടി വരുമെന്ന് തോന്നുന്നു. കഴിച്ചില്ലെന്ന് പറയുന്നു. ആ കൈ കറങ്ങുന്ന കണ്ടോന്ന് ചോദിക്കുന്നു സുരു. സ്ക്രീൻ ക്ലിയർ അല്ലേന്ന് തോന്നില്ലേ? ഞാൻ ചാർജ് ഇടാൻ പോവാന്ന് പറയുന്നുണ്ട് ആനന്ദ്. ആനന്ദ് പോകുന്നതിന് മുന്നേ സ്ക്രീൻ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് പറഞ്ഞേ, അല്ലെങ്കിൽ ഇത് എൻ്റെ ആക്കിയിട്ട് ഇടാനായിരുന്നു. സുരു ഫാൻ പോലെന്ന് പറയുന്നുണ്ട്. എടാ സുരു വേറെ ലൈവ് ഇടൂന്ന് പറയുന്നുണ്ട്, കാണാൻ പറ്റുന്നില്ലല്ലേ? അനു ലൈക്ക് പത്ത് പറയുന്നുണ്ട്. ആനന്ദ് എഴുപത് ശതമാനം ക്ലിയർ. അപ്പം പക്ഷേ ഇതെന്താണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. അനൂപ് ക്ലിയർ അല്ലെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ക്ലിയർ. സുരുവും ക്ലിയർ അല്ലെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ക്ലിയർ ആയോ സുരു? രാജീവേട്ടൻ വന്നിട്ടുണ്ടല്ലോ. ഹായ് രാജീവേട്ട, ലൈവിലേക്ക് സ്വാഗതം. അൻപത് ടു എൺപത് ശതമാനം ചേഞ്ച്. രാജീവേട്ടൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ നീലമ്പേരൂർ മറ്റേ പടയണിയുടെ. എനിക്ക് വലിയൊരു ആഗ്രഹമുള്ള കാര്യമാണ് അത് കാണാൻ പോകണമെന്നുള്ളത്. ചെറിയ ബ്ലർ ഉണ്ടല്ലേ, എന്താണ് പ്രശ്നമെന്ന് അറിയത്തില്ല. മാറി മാറിക്കൊണ്ടുള്ളൂ മാറിക്കൊണ്ടേ ഉള്ളൂന്നോ? വൈഫൈ ശോകമാണ്, അതാണ്. നേഹ ഫാമിലി ഭക്ഷണം കഴിച്ചോ? അനൂപ് ഇപ്പോൾ ക്ലിയർ ഇല്ലെന്ന് പറയുന്നു. ഓ പ്രദീപ് ബ്രോ വന്നിട്ടുണ്ടല്ലോ, ഒരു കണ്ണ് അടച്ചു വെച്ചിട്ട്. ഹായ് പ്രദീപ് ബ്രോ, ലൈവിലേക്ക് സ്വാഗതം. എന്നാ ഇത് എൻ്റെ ആക്കിയിട്ട് ലൈവ് ഇടാവുന്നു. രാജീവേട്ടൻ ആനന്ദ് എന്താ ചെയ്യേണ്ടത്? ഇത് എൻ്റെ ആക്കിയിട്ട് ഇടാനെന്നോ?